ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ ഏഴാം ദിനമാണിന്ന്. നമ്മളൊക്കെ വീട് പണി ചെയ്തിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഉറച്ച അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പാറമേലൊക്കെയാണ് നമ്മൾ വീട് പണി തുടങ്ങാം. കാരണം നമുക്ക് താമസിക്കാനുള്ള സ്ഥലം അത്. ഉറച്ച അടിസ്ഥാനം ഇല്ലെങ്കിലോ അതൊരു പക്ഷേ തകർന്നു പോയേക്കാം. ഇന്ന് യേശു ഇതുപോലെ ഒന്ന് പറഞ്ഞു വെക്കുന്നേ, രണ്ടു തരം വീടിനെ കുറിച്ച്, പാറമേൽ പണിത വീടും മണൽ പുറത്ത് പണിത വീടും. എന്നിട്ട് ശിഷ്യനോട് പറയുക, ഉറച്ച അടിസ്ഥാനങ്ങളുണ്ടെങ്കിലേ നല്ല ശിഷ്യനായിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഉറച്ച വിശ്വാസബോധം ഉണ്ടെങ്കിലാണ് ഏത് കാറ്റ് കോൾ വന്ന് പിടിച്ചുലയ്ക്കാലും ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും നിനക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ നോമ്പ് നമ്മുടെ വിശ്വാസബോധ്യത്തിൽ വിശ്വാസത്തിൽ വളരാനുള്ള അവസരമാണ്. നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.